ബിരി ബിരിയാണി എത്ര ഒരു മീനാണ് ഗ്രേവി ഗ്രേവി അവിടെ 보면은 നമ്മൾ ഓഹോ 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 ഓഹ

ഫീബോ ആരാധന കുറച്ച് വലുതൊരുണ്ടേ കട്ടോള്ളേരെ കണ്ടോ ആ ആസ്മിരിയാ ഫുൾ ഫുൾത്രേ ഉള്ളൂ 350 അല്ല ഫുൾ അല്ല ഇന്നത്തെ കേട്ടോ അവൻ എന്നെ കണ്ടിട്ടില്ല ആ ആരാധന ഇതെന്താ രയത്തിൽ ഓറണ്ട വരാൻ മറന്നോടാ ഓണവല്ല കൈയ്യു കൈയ്യു അല്ലേ ടേസ്റ്റ് എനിക്കൊന്നും ഇത്ര കിട്ടാൻ കിട്ടില്ല ഇമനെ കൊടുക്കുവോ ഇമന കൊടുക്കുന്ന പറയാം ഇമല ഇല ഫ്രൈ പറയാം സിനിമ കൊടപ്പം ഓദ ഉത്തര അറിയാനയേ ഇമല ഇങ്ങോട്ട് ഞാൻ നിനക്ക് വിണ്ടിട്ട് വരാം കേട്ടോ മടക്കോട വൊന്നോട്ടെ ഇതിടയില് ആണേ ആ വലിയ മീൻ അല്ല പഴുണ്ടോ കാണുന്ന ഒരായല്ല